ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ രാവിലെ ഒരു കൈച്ചെയിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ആ ഒരു മേക്കിംഗ് ആണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധിച്ച് കേട്ട് നോക്കുക. അപ്പം നമ്മൾ ഇതുപോലെ കരിമണിയുടെ ആ ഒരു ചെയിനാണ് നമ്മളിവിടെ എടുക്കുന്നത്. ഇത് നമുക്ക് കൈകൊണ്ട് ഗോ ഇതിപ്പോൾ ഗോൾഡ് പ്ലേറ്റഡ് ആട്ടോ ഇത്. കൈകൊണ്ട് നമുക്ക് വേണമെങ്കിൽ കമ്പിയൊക്കെ വെച്ച് കെട്ടാം. പക്ഷെ അത് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് നമുക്കിതുപോലെ കരിമണിയുടെ ചെയിന് ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ളത്, ഗോൾഡ് പ്ലേറ്റഡും കിട്ടും അല്ലാത്തതും കിട്ടും. അപ്പം നമ്മൾ ഒരാൾക്ക് കൊടുക്കുമ്പോൾ ഗോൾഡ് പ്ലേറ്റഡ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അല്ലാത്തത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് അത് കറക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഗോൾഡ് പ്ലേറ്റഡ് ആകുമ്പോൾ കുറച്ച് നാളെങ്കിലും നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ആ ഒരു കരിമണിയുടെ ചെയിനാണെങ്കിൽ നമുക്ക് ഗോൾഡ് കവറിങ് ആയിട്ടുള്ള ഷോപ്പുകളിൽ വാങ്ങിക്കാൻ കിട്ടും. ആദ്യം ഞാനിപ്പോൾ വാങ്ങിച്ചിരിക്കുന്ന എൻ്റെ അടുത്തുള്ള ഒരു എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഗോൾഡ് കവറിങ് ഷോപ്പിൽ നിന്നാണ് ഞാൻ ഈ ഒരു സംഭവം വാങ്ങിച്ചിരിക്കുന്നത്. ഇതിങ്ങനെ ആ ഒരു വലിയ ചെയിനായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ സാധാരണ മാലയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ചെയിൻ നമുക്കിങ്ങനെ ഗോൾഡ് കവറിങ് ഷോപ്പിൽ ചിലപ്പം ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെടുത്ത് തരുമായിരിക്കും. അപ്പോൾ ഈ ഗോൾഡ് പ്ലേറ്റഡ് ആയതുകൊണ്ട് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഒരു സ്ട്രാൻഡിന് തന്നെ ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണ് റേറ്റ് വന്നത്. ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നുണ്ട് കേട്ടോ, ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് നമുക്കല്ലാതെ ഗോൾഡ് പ്ലേറ്റഡിൻ്റെ കമ്പിയൊക്കെ വെച്ച് നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ ഇത് കുറച്ച് കുറച്ച് പാടായിട്ടുള്ള കാര്യങ്ങളാണ്, ഒരുപാട് സമയമെടുക്കും. അതിന് പകരം നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിത് രണ്ടായിട്ടിത് കട്ട് ചെയ്യുന്നുണ്ട്, കാരണം ഇടയ്ക്ക് നമുക്കൊരു ബീഡ് വെക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഗിയർ വയറാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഗിയർ വയറും എടുക്കാം, ഫ്യൂസ് വയറിൻ്റെ കമ്പി എടുക്കാം. പക്ഷേ ഇപ്പം ഞാൻ കണ്ടുപിടിച്ചൊരു ഐഡിയ ആണ്, ഗിയർ വയർ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഫ്യൂസ് വയറിനെക്കാട്ടിലും. അപ്പോൾ നമ്മൾ ഗിയർ വയർ ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു ഗോൾഡ് പ്ലേറ്റഡിൻ്റെ ബീഡ്സും അതുപോലെ തന്നെ ഈവിൾ I ബീഡാട്ടോ. അപ്പം ഈ ഒരു ബീഡിൻ്റെ പേരാണ് ഈവിൾ I Bede. ഇത് മിക്കവാറും മോത്തിയിലൊക്കെ ഈ ഒരു സംഭവം ഈവിൾ I Bede available ആട്ടോ. ഇപ്പം ഇപ്പം നിങ്ങൾക്ക് മോത്തിയിൽ കിട്ടി ഇങ്ങനെയുള്ള ഷോപ്പുകളൊന്നും കിട്ടിയില്ലെങ്കിൽ ആമസോണിൽ ഇത് കിട്ടും. ഈവിൾ I ബീഡെന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. ലിങ്കും കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. അതൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അടിച്ചു നോക്കിയിട്ട് എടുത്താൽ മതി അത്. അപ്പോൾ ഈവിൾ I ബീഡെന്ന് കൊടുക്കുമ്പോഴത്തേക്ക് ഇതുപോലെ കുറേ ബീഡ്സിൻ്റെ നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് കളർ ബീഡ്സ് വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കാം. എന്നിട്ട് ഞാൻ രണ്ട് സൈഡും ഇതുപോലെ ചെയിൻസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കുറച്ചുകൂടെ കൂട്ടി നമുക്കൊരു ഒരു ഹൺഡ്രഡിന് മേപ്പോട്ടേ റേറ്റ് ഇടാൻ പറ്റത്തുള്ളൂ. കാരണം ഇത് ഗോൾഡ് പ്ലേറ്റഡ് ചെയിനാണ്. ഇതിൻ്റെ ഒരു സ്ട്രാൻഡിന് തന്നെ റേ ചെയിനിന് തന്നെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണ്. അപ്പം അത്രയും ആ ഒരു ലാ ആ ഒരു ലാഭം കിട്ടത്തക്ക രീതിയിൽ വേണം നമ്മൾ ഇങ്ങനത്തെയുള്ള ഐറ്റത്തിന് റേറ്റ് ഇടാൻ വേണ്ടിയിട്ട്. ഒരുപാട് റേറ്റ് കുറച്ചിടരുത്, ഏകദേശം നൂറോ അല്ലെങ്കിൽ നൂറ്റമ്പതോ ഒക്കെ ഇടണം ഒരു ഒരു ചെയിനിന്. കാരണം ഇത് ഗോൾഡ് പ്ലേറ്റഡ് ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പം സാധാരണ ഒരു പ്ലേറ്റഡ് അല്ലാത്ത ഒരു ചെയിൻ ആണെങ്കിൽ നമുക്ക് അത്രയും റേറ്റ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ കുറച്ച് പിന്നെ ഹാൻഡ് വർക്ക് കൂടെ ആയതുകൊണ്ട് നമ്മൾ സ്വന്തം ഒരു ഡിസൈൻ ചെയ്യുമല്ലേ, അപ്പോൾ ഹാൻഡ് വർക്ക് കൂടെ ആയതുകൊണ്ട് നമ്മുടെ ആ ഒരു എഫേർട്ടും ആ ഒരു ടൈമും ഒക്കെ നോക്കിയിട്ട് നമ്മളിടണം. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇത്രയും റേറ്റിനൊക്കെ ആൾക്കാർ സാധനങ്ങൾ വാങ്ങിക്കുമോ എന്നുള്ളത്. പക്ഷേ എനിക്ക് എനിക്ക് ആദ്യമൊന്നും അധികം സെയിലൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് ആ ഒരു ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് എനിക്ക് വീണ്ടും വീണ്ടും ഓർഡേഴ്സ് വരുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ സത്യസന്ധമായിട്ട് സിൻസിയറായിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് എന്തായിട്ടും നമുക്ക് എന്തായാലും ഓർഡേഴ്സ് കിട്ടുമെന്നുള്ളത് ഷുവറാണ്. നമ്മൾ വേറൊരാളുടെ ഇതിൽ കൈകടത്താനോ അല്ലെങ്കിൽ വേറൊരാളുടെ ബിസിനസ് തകർക്കാനോ ഒന്നും നോക്കാതെ നമ്മളായ രീതിയിൽ സ്ട്രെയിറ്റ് വേയിൽ പോവുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ഓർഡേഴ്സ് കിട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ അതിനുവേണ്ടി വർക്ക് ചെയ്യണം. വർക്ക് ചെയ്യാതെ എനിക്ക് ഓർഡേഴ്സ് കിട്ടുന്നില്ല, അത് കിട്ടുന്നില്ല, ഇത് കിട്ടുന്നില്ല എന്നൊന്നും പറഞ്ഞുകൊണ്ടിരിക്കരുത്. എനിക്ക് തന്നെ ഇപ്പം ഈ ഒരു തുടങ്ങിക്കഴിഞ്ഞ് ഒരുപാട് നാൾ ഒരുപാട് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് വർക്ക് കിട്ടാൻ തുടങ്ങിയത്. അതുവരെ ഞാനിങ്ങനെ വെറുതെ ചുമ്മാ ഈച്ചയടിച്ചിരിക്കുകയായിരുന്നു. അപ്പം നമുക്ക് ആ ഒരു പ്രോസസ്സിലെത്താനും ആ ഒരു ടൈമിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റായിട്ട് കിട്ടണം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്തിരുന്നെങ്കിലേ നമുക്ക് ഓർഡേഴ്സും കാര്യങ്ങളും കിട്ടത്തുള്ളൂ. ആദ്യം ആൾക്കാർ ജസ്റ്റ് ഒന്ന് നിരീക്ഷിക്കും, നിരീക്ഷിച്ചിട്ട് പിന്നെ പതുക്കെ ആയിരിക്കും നമ്മുടെ കയ്യിൽ നിന്ന് ഐറ്റംസൊക്കെ വാങ്ങിക്കാൻ തുടങ്ങുന്നത്. അപ്പം നമുക്ക് നമുക്കൂടെ ലാഭം, ഒരു ചെറിയൊരു ലാഭം കിട്ടത്തക്ക രീതിയിൽ വേണം നമ്മൾ റേറ്റ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു കൈ ചെയിനൊക്കെ ഉണ്ടാക്കുന്നത്. ഇതുപോലെ നമുക്ക് മാലയൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. ആ മാലയുടെ ഒരു മേക്കിംഗ് വീഡിയോ എനിക്ക് പറ്റുവാണെങ്കിൽ ചെയിൻ ഉണ്ടെങ്കിൽ ഞാൻ ചെയ്ത് കാണിക്കാം. അപ്പം ഇങ്ങനെ നമുക്ക് കൈ ചെയിനുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. പിന്നെ ആ ഒരു ചെയിനും കാര്യങ്ങളും മിക്കവാറും മോത്തിയിലെല്ലാം ജ്വല്ലറി മേക്കിംഗ് മെറ്റീരിയൽസും അവൈലബിൾ ആട്ടോ. പിന്നെ ഈ ഒരു ചെയിൻ ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ഗോൾഡ് കവറിങ് ഉള്ള ഷോപ്പിൽ നിന്നാണ്. അത് തിരക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെടുത്ത് തരും, ചിലയിടത്ത് ചിലപ്പം കാണുമായിരിക്കും, ചിലപ്പം കാണത്തില്ല. നിങ്ങൾ ചോദിച്ചു നോക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു കരിമണിയുടെ ചെയിൻ്റെ ഡിസൈന്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കുഞ്ഞു വീഡിയോ ആട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ ചെയ്യാൻ ഓൾറെഡി ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുമായിരുന്നു, അപ്പോഴാണ് കമൻറ്റ് കണ്ടത്. അപ്പം അത് ജസ്റ്റ് ഒന്ന് ചെയ്ത് കാണും. എനിക്ക് എല്ലാ വീഡിയോസും അങ്ങനെ ചെയ്ത് കാണിക്കാൻ പറ്റത്തില്ല, കുറച്ച് ടൈമിൻ്റെ വ്യത്യാസം, എനിക്ക് സ്റ്റാൻഡ് കൂടെ ഇല്ല, അതിൻ്റെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നല്ല സൂപ്പറാണ്, ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം തീർച്ചയായിട്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഡിയേഴ്സ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Happy Christmas and thank you. Bye.